കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങളെ എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു പൊതുവായ വിഷയമാണെങ്കിലും പ്രത്യേകമായൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത്. എന്താണ് പാപം? പലപ്പോഴും പാപമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് പാപം എന്ന് ചോദിച്ചാൽ കള്ളു കുടിക്കരുത്, സിഗരറ്റ് വലിക്കരുത്, വഴക്കുണ്ടാക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളം പറയരുത്, കൊലപാതകം ചെയ്യരുത്, ഇങ്ങനെ ഒരു കൂട്ടം ലിസ്റ്റാണ് നമ്മൾ പാപമെന്ന് പറയുന്നത്. പാപം ചെയ്തു കഴിഞ്ഞാൽ നരകത്തിൽ വിടും, പാപം ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ലോകരാജ്യങ്ങളിലുള്ള എല്ലാവർക്കും ഏത് മതത്തിലുള്ളവർക്കും അവരുടേതായ പാപത്തിൻ്റെ നിയമങ്ങളുണ്ട്. അതുപോലെ മനുഷ്യ മനസ്സാക്ഷി നമ്മളോട് പറയുന്ന നിയമങ്ങളുണ്ട്, സമൂഹത്തിൽ നമുക്ക് കിട്ടുന്ന നിയമങ്ങളുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് പാപം എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അത് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചിന്തിക്കേണ്ടത്. യഥാർത്ഥത്തിൽ എന്താണ് പാപം? പലപ്പോഴും ഞാനിങ്ങനെ പലരുടെയും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്, പാസ്റ്റർമാരൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. ദൈവത്തിന് പാപം ചെയ്യാൻ കഴിയുമോ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മോഷ്ടിക്കാൻ പറ്റുമോ, കൊലപാതകം ചെയ്യാൻ പറ്റുമോ, കള്ളത്തിൽ എന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന് പാപം ചെയ്യാൻ പറ്റുമോ? ഇല്ല, ദൈവം പരിശുദ്ധനാണ്, അതുകൊണ്ട് പാപം ചെയ്യാൻ പറ്റില്ല. സത്യത്തിൽ അത് ഒരു അപകടം പിടിച്ചൊരു പ്രസ്താവനയാണ്. കാരണം യഥാർത്ഥത്തിൽ എന്താണ് പാപമെന്ന് തിരിച്ചറിയാത്ത ഒരു കാരണം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. വേദപുസ്തകം എന്താണ് പാപത്തെക്കുറിച്ച് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഞാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. സിമ്പിളായിട്ട് പാപത്തെക്കുറിച്ച് കർത്താവ് എന്നോട് ആഴമായ ഒരുപാട് വെളിപ്പാടുകൾ എനിക്ക് തന്നു. ഈ ആഴമായ വെളിപ്പാടുകൾ മനുഷ്യനോട് പങ്കുവെക്കാൻ എനിക്ക് പ്രയാസമാണ്. കാരണം അത് നിങ്ങളെ കൺഫ്യൂഷനിലേക്ക്, ആശയക്കുഴപ്പത്തിലേക്ക് നയിക്കും. അതുമാത്രമല്ല, നിങ്ങൾ അതിനെ തെറ്റായി എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ കർത്താവ് എന്നോട് പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ഞാനത് യൂട്യൂബിൽ കൂടി ഒന്നും പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് എനിക്ക് വേണ്ടി തന്നെ ഞാൻ വെച്ചുകയാണ്. ഇനി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് എന്തെങ്കിലും ഒരു കാലത്ത് അത് പറയുകയാണെങ്കിൽ ഞാനത് പറയാം. തൽക്കാലം മനുഷ്യന് പാപത്തെക്കുറിച്ച് എന്താണ് ആശയം, അതിനെ ഒന്ന് മാറ്റുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് പാപം എന്നതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഈ കാണുന്ന സർവ്വപ്രപഞ്ചം, അതായത് ട്രില്യൺസ് ഓഫ് ലൈറ്റ് ഇയേഴ്സ് പരന്നു കിടക്കുന്ന കോടാനുകോടി കോടാനുകോടി പ്രകാശവർഷങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന, അതായത് മനുഷ്യൻ പ്രകാശത്തിൻ്റെ സ്പീഡിൽ സം യാത്ര ചെയ്താലും ട്രില്യൺസ് ഓഫ് ഇയേഴ്സ് എടുത്താലേ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് കാണപ്പെടുന്ന യൂണിവേഴ്സ്, പ്രപഞ്ചം കാണപ്പെടുന്ന, അതായത് നമ്മുടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തെത്തണമെങ്കിൽ പ്രകാശത്തിൻ്റെ സ്പീഡിൽ പോയാലും അനേക കോടി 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 വർഷങ്ങളെടുക്കും. അപ്പോൾ അത്രയും പരന്നു കിടക്കുന്ന ഈ പ്രപഞ്ചം ഇത് സൃഷ്ടിച്ചത് ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്. ആയിരം കോടി ദൈവങ്ങളൊന്നുമില്ല, ഒരൊറ്റ ദൈവമേ ഉള്ളൂ. ആ ഒറ്റ ദൈവത്തിൻ്റെ ശക്തിയാണ് നമ്മളീ കാണുന്ന എണ്ണാൻ കഴിയാത്ത നക്ഷത്രങ്ങളും അതിൻ്റെ ഗ്രഹങ്ങളും ചിതറിക്കിടക്കുന്ന പ്രപഞ്ചവും നമ്മളിന്നായിരിക്കുന്ന മനോഹരമായ ഭൂമിയും അവിടെയുള്ള ലക്ഷക്കണക്കിനുള്ള ജീവജാലങ്ങളും ചെറിയ സൂക്ഷ്മജീവികൾ മുതൽ ലോകത്തിലെ നീലത്തിമിംഗലം വരെയുള്ള ആ ജീവികളുടെ എല്ലാം സൃഷ്ടാവ് ഒരേ ഒരു ദൈവമാണ്. ആ ദൈവം ഇസ്രായേലിൻ്റെ ദൈവമാണ്. ആ ദൈവമാണ് പാപം എന്താണെന്ന് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു, നമ്മൾ പാപമെന്ന് പറയുന്നത് നമ്മുടെ മനസാക്ഷിയായിട്ട് ബന്ധപ്പെട്ടും ദൈവം പറഞ്ഞിരിക്കുന്ന കൽപ്പനയായിട്ട് ബന്ധപ്പെട്ടുമാണ്. പ്രത്യേകിച്ചും പത്ത് കൽപ്പനകൾ പാപത്തിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടാണ്. അത് ചെയ് അതിനെ അതിനെതിരായി പോകുന്ന വ്യക്തിയാണ് പാപം ചെയ്തു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. അതല്ലാതെ ആയിരക്കണക്കിന് വേറെയും പാപങ്ങളുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ പാപം? അതിലേക്കാണ് ഞാൻ പോകുന്നത്. അതായത് സർവശക്തനായ ദൈവം. ഞാനൊരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോവാം. എൻ്റെ ഈ മൊബൈൽ, ഞാനിതിലൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ എത്ര നോക്കിയിട്ടും ഇത് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഈ മൊബൈലിനെ വാങ്ങിച്ചത് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിനകത്ത് ഒരു കാര്യമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഞാൻ എത്ര വിചാരിച്ചിട്ട് ഇത് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ക്യാമറ ശരിയാവുന്നില്ല, സൗണ്ട് ശരിയാകുന്നില്ല, റെക്കോർഡിങ് ശരിയാകുന്നില്ല. അപ്പോൾ എൻ്റെ ലക്ഷ്യം മാറിപ്പോയി. എന്തിനാണ് വാങ്ങിച്ചത്? ആ ലക്ഷ്യത്തിലേക്ക് ഈ മൊബൈൽ പോകുന്നില്ല. അപ്പോൾ ഞാനിതെടുത്ത് ചവറ്റുകുട്ടയിലേക്ക് ഇടുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു ഐഡിയ ഉണ്ടായി കാണും. അപ്പോൾ പാപത്തിൻ്റെ ശരിക്കുള്ള ഭാഷ, ഒറിജിനൽ ഭാഷ എഴുതിയിരിക്കുന്നത് ഹമാർഷ്യ എന്നാണ്. ഹമാർഷ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ പ്രവൃത്തി ചെയ്യുക എന്നല്ല, നമ്മളൊരു അമ്പെടുത്ത് ലക്ഷ്യത്തിലേക്ക് എയ്യുമ്പോൾ ആ അമ്പ് ലക്ഷ്യത്തിൽ കൊള്ളാതെ മറ്റൊരിടത്ത് കൊള്ളുന്നതിനെയാണ് ഹമാർഷ്യ എന്ന് പറയുന്നത്. അതായത് പാപത്തിൻ്റെ യഥാർത്ഥ വാക്ക്, പാപമെന്ന് നമ്മൾ പറയുന്നതിൻ്റെ യഥാർത്ഥ വാക്കിൻ്റെ അർത്ഥം ഇതാണ്: ലക്ഷ്യം വിട്ടുപോവുക. എന്തിൻ്റെ ലക്ഷ്യമാണ് വിട്ടുപോകുന്നത്? ഏതാണ് ലക്ഷ്യം? ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ഇവിടുത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ ഈ മൊബൈൽ വാങ്ങിച്ചതുപോലെ സർവശക്തനായ ദൈവം തൻ്റെ ഹിതത്തിന് വേണ്ടിയിട്ട്, തൻ്റെ ഇഷ്ടപ്രകാരം, തൻ്റെ ഹിതം നടക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാം ദൈവത്തെ അനുസരിക്കുകയാണ്. ഒരാൾ മാത്രമേ ഉള്ളൂ അനുസരിക്കുന്നത്, ഈ ഭൂമിയിലുള്ള മനുഷ്യർ. അവർ മനഃപൂർവ്വം ദൈവത്തെ ധിക്കരിക്കുന്ന ആളുകളാണ് ഈ ലോകത്തുള്ളത്. അപ്പം ദൈവം എന്തിനാണ് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചത്? ആ ലക്ഷ്യം മനുഷ്യൻ പൂർത്തിയാക്കാതിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഹിതപ്രകാരം ആ മനുഷ്യൻ പോകാതിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഹിതപ്രകാരം ചിന്തിക്കാതിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ഹിതപ്രകാരം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ആ വാക്കിന് പറയുന്ന പേരാണ് ഹമാർഷ്യ. നിങ്ങൾ വിചാരിക്കും പാപം എന്നുള്ള നിർവചനത്തിൽ ചീത്ത കാര്യം മാത്രമേ വരുള്ളൂ. അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല. പാപം എന്നുള്ള നിർവചനത്തിൽ നല്ല കാര്യങ്ങൾ വരും. ഉദാഹരണത്തിന് അപ്പോസ്തലനായ പൗലോസ് ആസിയയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് തടഞ്ഞു. എന്നിട്ട് മക്കദോനിയയിലേക്ക് പോകാനായിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇല്ല ഇല്ല, ഞാൻ ആസിയയിലേക്ക് പോകാൻ തീരുമാനിച്ചാണ്, എനിക്ക് പോകണം. സുവിശേഷം ലോകം മുഴുവൻ പോകാനാണ് കർത്താവ് പറഞ്ഞത്, അല്ലാതെ ഇന്ന സ്ഥലമൊന്നുമില്ല, എല്ലായിടത്തും പോകണം. അപ്പം എനിക്കിപ്പോൾ സൗകര്യമുള്ളത് ആസിയയിലാണ്, ഞാൻ ആസിയയിലോട്ട് പോകും, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയേക്കാം. അപ്പോൾ പൗലോസ് പോകുന്നവർ നല്ലൊരു കാര്യം ചെയ്യാനാണ്. പക്ഷേ പൗലോസ് ഇവിടെ ചെയ്യുന്നത് പാപമാണ്. എന്തുകൊണ്ടാണ്? കാരണം ദൈവാത്മാവ് പറയുന്നതിന്, ദൈവത്തിൻ്റെ ഹിതത്തിന് പുറത്തേക്ക് അദ്ദേഹം പോകുമ്പോൾ അതിന് പറയുന്ന പേരാണ്, അതിന് എത്ര നല്ല പ്രവൃത്തി നിങ്ങൾ ചെയ്താലും അതിന് പറയുന്ന പേര് പാപമെന്നാണ്. ശൗലിനോട് പറഞ്ഞു, അമലേക്കരിലോ ആ ഒന്നും ബാക്കി വെക്കരുത്. അവർ ശൗല് കുറേ ആടുമാടുകളെയൊക്കെ കൊണ്ടുവന്നു. ദൈവം അവൻ്റെ രാജപദവി എടുത്തു കളഞ്ഞു. നല്ല കാര്യമല്ലേ ഇത്? അങ്ങനെയാ പുള്ളി വിചാരിച്ചത്. പക്ഷേ ദൈവത്തിൻ്റെ കൽപ്പനയെ ശൗല് ലംഘിക്കുകയായിരുന്നു. അപ്പോൾ പാപം എന്താണ്? അതൊരു പ്രവൃത്തിയല്ല, അത് നല്ല പ്രവൃത്തിയാകാം, ചീത്ത പ്രവൃത്തിയാകാം. ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായി നമ്മളൊരു നല്ല പ്രവൃത്തി ചെയ്താലും അത് പാപമായി തന്നെ കണക്കിടപ്പെടും. അത് പാപമാണ്. പക്ഷേ പിന്നെ ഈ പ്രവൃത്തികളോ, പ്രവൃത്തികൾ നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നത് സാത്താന്യ സ്വാധീനം മൂലമാണ്. നമ്മളോട് സമൂഹം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് പത്ത് കൽപ്പനകൾ പോലുള്ള കൽപ്പനകളൊക്കെ ദൈവം തന്നത്. ദൈവത്തിൻ്റെ ഉദ്ദേശത്തിലേക്ക് സമൂഹം പോകാനും പരസ്പരം സ്നേഹമായിരിക്കുവാൻ തടസ്സമായ എല്ലാ കാര്യങ്ങളെയും മാറ്റിക്കൊണ്ടാണ് പത്ത് കൽപ്പനകൾ പോലുള്ള ഒരുപാട് കൽപ്പനകൾ ദൈവം തന്നത്. അതപ്പോൾ ദൈവം തന്നതുകൊണ്ട് അത് ലംഘിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പാപം തന്നെയാണ്. എന്നാൽ യഥാർത്ഥ പാപം അതല്ല. യഥാർത്ഥ പാപം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സൃഷ്ടാവായ ദൈവത്തിൻ്റെ ഹിതപ്രകാരം പോകുന്നില്ലെങ്കിൽ നിങ്ങൾ പാപത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ പാസ്റ്റർ സാജു ജോൺ മാത്യു അദ്ദേഹം ഒരു ഉദാഹരണം ഉൽപ്പത്തി പുസ്തകത്തിൽ ആദമും ഹവ്വയും ഫലം പറിച്ചു തിന്നതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, അത് ഫലം തിന്നുന്നതല്ല അവിടുത്തെ മെയിൻ വിഷയം. സാത്താൻ അവരോട് പറഞ്ഞ ദൈവത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാനാണ്. ദൈവത്തെ പോലെയായിട്ട് ദൈവത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുക, ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഇനി ജീവിക്കണ്ടേ, നിങ്ങൾക്ക് അറിവ് കിട്ടും, അതനുസരിച്ച് നിങ്ങൾക്ക് സ്വന്തമായ ഇഷ്ടപ്രകാരം ജീവിക്കാം. അതാണ് അവരാഗ്രഹിച്ചത്. അങ്ങനെയാണ് അവർ ആ ഫലം പറിച്ച് തിന്നുവാനായിട്ടിടയായത്. ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻ്റ് ആകുക, മാറി നിൽക്കുക. ഇതാണ് ഇന്നത്തെ ലോകത്തിൻ്റെ പ്രശ്നം. ലോകം വിചാരിക്കുന്നത് ദൈവമില്ലാതെ അവർക്ക് നിലനിൽക്കാം, അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ബുദ്ധിയുള്ളത് കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാമെന്നാണ്. കാരുണ്യവാനായ ദൈവമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരു മനുഷ്യനും നിലനിൽക്കുവാനായിട്ട് സാധ്യമല്ല. കാരണം നമ്മുടെ മൂക്കിലെ ശ്വാസം ഇരിക്കുന്നത് ഇന്നും ദൈവത്തിൻ്റെ വായിലാണ്. ദൈവം അത് എപ്പോൾ തിരിച്ചെടുത്താലും അത് മുഴുവൻ നശിച്ചു പോകും. നമുക്കൊരിക്കലും ദൈവം കാരുണ്യവാനല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ മൊബൈല് എൻ്റെ ഹിതപ്രകാരം അത് വർക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ എടുത്ത് ചവിട്ടുകൊട്ടി കളയുന്ന പോലെ ദൈവം കളയുമായിരുന്നു. ദൈവം അങ്ങനെ കളയുന്നില്ല. നാളെയെങ്കിലും അത് റിപ്പയറായി വരുമെന്നുള്ള പ്രതീക്ഷയോടെ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ അന്ത്യം വരെയും കാത്തിരിക്കുകയാണ്. അതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത. ദൈവം ദീർഘക്ഷമയുള്ളവനായതുകൊണ്ട് അതങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ പാപം എന്താണ്? പാപം അത് പ്രവൃത്തികൾ മാത്രമല്ല. പ്രവൃത്തി യഥാർത്ഥത്തിൽ ഈ ദൈവമായിട്ടുള്ള ബന്ധം മാറി നമ്മൾ സ്വതന്ത്രനായപ്പോൾ പിശാചുമായിട്ടുള്ള ബന്ധത്തിലേക്ക് കടന്നു വന്ന് അത് മുഖാന്തരമുണ്ടായിരുന്ന ഉണ്ടായ പ്രവൃത്തിയാണ് പാപമായ പാപങ്ങളായിട്ട് നമ്മൾ വെളിപ്പെടുന്നത്. എന്നാൽ അതിൻ്റെ യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. യഥാർത്ഥ കാരണം ദൈവത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുന്നതാണ്, ദൈവത്തിൻ്റെ ഹിതം ചോദിക്കാത്തതാണ്. ഒരു വാക്യം വേദപുസ്തകത്തിൽ പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
റോമർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം. എന്നാൽ സംശയിക്കുന്നവൻ തിന്നുന്നുവെങ്കിൽ അത് വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കായ്കകൊണ്ട് അവൻ കുറ്റക്കാരനായി തീരുന്നു. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമത്രേ. അപ്പോൾ സംശയിക്കുന്നവൻ, എന്ത് സംശയിക്കുന്നവൻ? ഈ താനാ കഴിക്കുന്നത് ദൈവഹിതമാണോ എന്ന് സംശയിച്ചിട്ടും പിന്നെയും അതെടുത്ത് കഴിക്കുക, അത് ദൈവഹിതമല്ല എന്ന് അവൻ്റെ ഹൃദയത്തിൽ അറിയത്തില്ല. ദൈവഹിതമാണോ അല്ലയോ എന്നറിയത്തില്ല, സംശയമാണ്. എന്നിട്ടും അത് ഇല്ല കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കഴിക്കുമ്പോൾ അത് പാപമായി മാറുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് അത് പാപമാകുന്നത്? ആഹാരം കഴിക്കുന്ന പാപമാകുമോ? ഇതെല്ലാം ദൈവമല്ലേ ഉണ്ടാക്കിയത്, പാപമാകും. അവിടെയാണ് ആ നിർവചനം, ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത്. വേദപുസ്തകത്തിൽ പാപത്തെക്കുറിച്ചുള്ള ഡെഫിനിഷൻ കൊടുത്തിരിക്കുന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന്. വിശ്വാസം എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കായതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്. ഏക സത്യ ദൈവത്തിൽ നിന്നുള്ള വിശ്വാസത്തിൽ നിന്ന് ഉളവാകാത്തതെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതും ചിന്തിക്കുന്നതും അതിനെല്ലാം വേദപുസ്തകം പാപമായിട്ടാണ് കാണുന്നത്. ഇനി നമ്മൾ കാണുന്ന നല്ല മനുഷ്യർ, മഹാത്മാഗാന്ധിയെ പോലുള്ള നല്ല മനുഷ്യർ, ആ മനുഷ്യർ ഏകസത്യദൈവത്തെ അറിയാതെ അല്ലെങ്കിൽ യേശുവിനെ അറിയാതെയാണ് ജീവിക്കുന്നതെങ്കിൽ അവരെത്ര നന്മ ചെയ്താലും അത് ദൈവം അതിനെ പാപമായിട്ടാണ് കാണുന്നത്. ഈ ലോകത്തിലെ നീതിപ്രവൃത്തിയായിരിക്കാം, പക്ഷെ ആ പ്രവൃത്തികൾക്കൊന്നും അവരെ നരകത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയത്തില്ല. ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻ്റായിട്ട് മനുഷ്യൻ എന്ത് ചെയ്താലും അതെല്ലാം പാപമെന്നുള്ള നിർവചനത്തിലാണ് വരുന്നത്. നമ്മുടെ ചുറ്റും ക്രിസ്ത്യാനികളെക്കാട്ടിലുമൊക്കെ എത്രയോ എത്രയോ നല്ല മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയോ നല്ല മനുഷ്യർ, അത് ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, അതൊന്നും അവരുടെ പ്രവർത്തികളെ വിശുദ്ധീകരിക്കുന്നില്ല. അതെല്ലാം പാപമായിട്ട് തന്നെയാണ് ദൈവം കണക്കിടുന്നത്. കാരണം അതൊന്നും ദൈവത്തിൽ നിന്നുള്ള ആലോചനയിൽ നിന്നുള്ള പ്രവൃത്തികളല്ല. അവർ നല്ല മനുഷ്യരാണ്, തീർച്ചയായും അതിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് ഈ ലോകത്തും ഒരുപക്ഷെ അവരുടെ തലമുറകൾക്ക് നന്മയൊക്കെ ഉണ്ടാകും, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ അത് ദൈവസന്നിധിയിൽ അത് അപ്പോഴും പാപം തന്നെയാണ്. കാരണം അതൊന്നും വിശ്വാസത്തിൽ നിന്ന്, ഏക സത്യദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിന്നുളവായതല്ല. അതുകൊണ്ട് തന്നെ അത് പാപമായി മാറും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്. നിങ്ങളൊരു നല്ല മനുഷ്യനായിരിക്കാം, പക്ഷേ അപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് പാപമാകാം. അതാണ് ദൈവത്തിൻ്റെ നിർവചനം. നിങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികളും നല്ല പ്രവൃത്തികളൊന്നും നിങ്ങളെ രക്ഷിക്കുകയില്ല. പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ ദൈവം ആരെയും നീതീകരിക്കുന്നില്ല. യേശു എന്ന ഏക കർത്താവ് ഭൂമിയിൽ വന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച ആ പ്രവൃത്തിക്ക് മാത്രമേ നമ്മളെ നീതീകരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ബാക്കി ഒരു പ്രവൃത്തിക്കും നമ്മളെ നീതീകരിക്കാൻ കഴിയില്ല. പാപം എന്ന് പറയുന്നത് നമ്മുടെ ഏകനായ ദൈവം, അവൻ്റെ ആ കർത്താവിൻ്റെ ഹിതത്തിന് പുറത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പാപം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ നിങ്ങൾ പാപത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. നിങ്ങളുടെ പ്രവൃത്തികളല്ല വിശുദ്ധ പ്രവൃത്തികൾ. നിങ്ങൾ വിശ്വാസത്തിൽ നിന്ന്, യേശുവിലുള്ള വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും അത് വിശുദ്ധീകരിക്കപ്പെട്ട പ്രവൃത്തികളാണ്. അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ദൈവഹിതത്തിന്, പരിശുദ്ധാത്മാവിൻ്റെ ഹിതത്തിന്, ചിലപ്പോൾ പ്രത്യേകമായുള്ള ഹിതങ്ങൾ ദൈവ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് കാണും. നിങ്ങളെ ജോലിയോടുകൂടിയാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നെങ്കിൽ ജോലി വിട്ട് നിങ്ങൾ കർത്താവിനെ സേവിച്ചാൽ അത് തെറ്റ് തന്നെയാണ്, പാപമാണത്. നിങ്ങളോട് കർത്താവ് ജോലി വിട്ട് വരാൻ പറഞ്ഞു, ഇല്ല ഞങ്ങൾ ജോലി ഞാൻ ജോലിയോട് കൂടെ കർത്താവിനെ സേവിക്കണം നിങ്ങൾ വാശി പിടിച്ചു, ഇല്ല, നിങ്ങൾ ചെയ്യുന്ന പാപമാണ്. അപ്പോൾ പ്രവൃത്തികളല്ല പാപം, അത് ദൈവത്തിന് വിരുദ്ധമാണോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് പാപം. ജീവനുള്ള ദൈവത്തിൻ്റെ ഹിതത്തിന് വിരോധമായി, ഇഷ്ടത്തിന് വിരോധമായി, സൃഷ്ടാവായ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ഉദ്ദേശത്തിന് വിരോധമായി മനുഷ്യനും മനുഷ്യജാതിയും എന്ത് ചെയ്താലും അത് മഹാപാപത്തിൻ്റെ ഗണത്തിലാണ് വരുന്നത്. അങ്ങനെയുള്ളവരെയാണ് ദൈവം ഞാൻ ഈ മൊബൈലെടുത്ത് കളയുന്നത് പോലെ അവസാനം നരകത്തിലേക്ക് ദൈവം അയക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതം ദൈവത്തിനായി സമർപ്പിക്കണം, ദൈവത്തിൻ്റെ ഹിതത്തിനായിട്ട് സമർപ്പിക്കണം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കണം. അത് ദൈവഹിതമാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. കർത്താവ് നിങ്ങളെ യഥാർത്ഥമായ വഴിയിൽ തന്നെ നടത്തും. കർത്താവ് നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. ദൈവഹിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരാളെ നീതിപാതകളിൽ നടത്തുവാൻ സർവശക്തനായ ദൈവം നമ്മളോടുകൂടെയുണ്ട്. മറ്റൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് പാപം ചെയ്യാൻ കഴിയുമോ? ദൈവത്തിന് പാപം ചെയ്യാൻ കഴിയില്ല. കാരണം പാപം എന്നുള്ള നിർവചനത്തിനകത്ത് സർവശക്തനായ ദൈവം വരുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പാപത്തിൻ്റെ നിർവചനമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായിട്ട് മനുഷ്യൻ പോകുന്നതിനെയാണ് പാപമെന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിനെങ്ങനെ ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായിട്ട് പോകാൻ കഴിയും? കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവത്തിന് പാപം ചെയ്യാൻ കഴിയില്ല. കാരണം ദൈവം പാപം ചെയ്തോ എന്ന് നോക്കുവാനായിട്ട് ദൈവത്തിന് മുകളിൽ മറ്റൊരാളില്ലല്ലോ. രണ്ട്, ദൈവത്തിന് ആരോട് റിപ്പോർട്ട് ചെയ്യണ്ട, ആർക്കും ഉത്തരം കൊടുക്കണ്ട.
അതിലെല്ലാം ഒരു ദൈവം സർവജ്ഞാനിയായ ദൈവമാണ്. നിത്യത തൊട്ട് നിത്യത വരെയുള്ള സകല കാര്യങ്ങളും ഒരേ സമയം അറിയുന്ന ദൈവമാണ്. ദൈവത്തിന് തെറ്റ് ചെയ്യാൻ പ- കഴി- പറ്റത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ദൈവത്തിന് തെറ്റ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ദൈവം. രണ്ട്, ദൈവത്തിന് താൻ എന്ത് ചെയ്താലും അത് പാപത്തിൻ്റെ നിർവചനത്തിൽ വരില്ല. ഈ കാണുന്ന പ്രപഞ്ചത്തെ ദൈവം സൃഷ്ടിച്ചു. ഇനി നാളെ ദൈവത്തിന് തോന്നുകയാണ് അടുത്ത സെക്കൻഡ് ഇത് മുഴുവൻ ഇല്ലാതാക്കി കളയണം തോന്നിയാൽ അപ്പോഴും അത് പാപത്തിൻ്റെ അകത്ത് വരത്തില്ല, ആ ദൈവഹിതത്തിനകത്ത് വരുന്നുള്ളൂ. രണ്ട്, നമുക്ക് തോന്നുന്ന പോലെ ചെയ്യുന്നത് പോലെ ദൈവം അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല. ദൈവം തന്നെ സർവ്വജ്ഞാനത്തിനനുസരിച്ചാണ് ദൈവം ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം കൊണ്ടും ദൈവം പരിശുദ്ധനായതുകൊണ്ടും, അതായത് ദൈവത്തിന് വേണമെങ്കിൽ മനുഷ്യനോട് അനീതി കാണിക്കാം, എന്നാൽ വേദോസം പറയുന്ന അവൻ നമ്മുടെ പാപങ്ങൾക്ക് തക്കവണ്ണം പകരം ചെയ്യുന്നില്ലെന്നാണ് വേദോസം പറയുന്നത്. അതായത് മനുഷ്യൻ ദൈവത്തോട് കാണിക്കുന്ന നെറുകേടുകൾക്കനുസരിച്ച് ദൈവം മനുഷ്യനോട് ഒരിക്കലും തെറ്റ് ചെ- ഒരു കാ- കാര്യം ചെയ്യുന്നില്ല. സത്യത്തിൽ ഇന്ന് അനുഭവിക്കുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന കഷ്ടങ്ങളൊന്നും മനുഷ്യൻ്റെ പാപങ്ങൾ ആ, ആ, വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലഘുവായിട്ടുള്ളതാണ്. എന്നിട്ട് മാത്രമല്ല, ദൈവം തൻ്റെ ഓമനപുത്രനെ നമുക്ക് വേണ്ടി മരിക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് അയക്കുകയും ചെയ്തു. ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടാകരുത്, ദൈവത്തിന് പാപം ചെയ്യാൻ കഴിയുമോ? ഇല്ല. ദൈവം പാപത്തിന് അതീന അതീതനാണ്. ആ നിർവചനത്തിനകത്തേ ദൈവം വരുന്നില്ല. ദൈവത്തിനെതിരെ ചെയ്യുന്നതാണ് പാപം. അത് നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും അത് ദൈവഹിതത്തിന് പുറത്താണെങ്കിൽ നമ്മളതിനെ വിളിക്കുന്ന പേരാണ്, നമ്മളല്ല വേദോസം അതിനെ വിളിക്കുന്ന പേരാണ് പാപം. ഇനിയുള്ള ദിവസങ്ങളിൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും നമ്മളെ ദൈവഹിതത്തിനകത്ത് നിർത്തി നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആഴമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത് കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.